Hey guys, welcome back to Rayaan's vlogs. അപ്പോൾ ഞാനും ആൻറ്റിയും കൂടി ഇന്ന് മോന്റെ സ്കൂളിൽ പ്രോഗ്രാമിന് പോയിട്ടുണ്ടായിരുന്നു. ആൻറ്റി എന്ന് പറയുന്നത് ഉമ്മാന്റെ അനിയത്തിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു ഒൻപത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും സ്കൂളിലെത്തി. അപ്പോൾ എല്ലാവരും ഈ ഒരു റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ഡ്രസ്സായിരുന്നു കേട്ടോ. എന്നിട്ട് ക്രിസ്മസ് പാപ്പയുടെ തൊപ്പിയൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു എല്ലാവരെയും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ പ്രെയറൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഓരോ സ്റ്റാൻഡേർഡിലായിട്ടുള്ള കുട്ടികളുടെ ഡാൻസ് പ്രോഗ്രാമായിരുന്നു ഫസ്റ്റ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരെയും ഓരോരോ സ്റ്റാൻഡേർഡായിട്ട് ഫസ്റ്റ് എൽ കെ ജി തൊട്ടാണ് സ്റ്റാർട്ടിങ്. അപ്പോൾ മോന്റെത് എൽ കെ ജി എ ആണ് കേട്ടോ. അപ്പോൾ അവരെ പ്രോഗ്രാമായിരുന്നു ഫസ്റ്റ്. അങ്ങനെ അവർ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. അങ്ങനെ ആ പ്രോഗ്രാമും ഇതും എല്ലാം കഴിഞ്ഞതിന് ശേഷം അങ്ങനെ പ്രോഗ്രാമെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ കുറേ കുട്ടികളുടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല, മോന്റെത് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അതിവിടെ കുറച്ചൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് കേക്ക് കട്ടിംഗ് ആണ്. അപ്പോൾ മിസ്സുമാരെല്ലാം ഇങ്ങനെ ഓരോ സ്റ്റാൻഡേർഡിന്റെയും കേക്ക് ഓരോരോ ടേബിളിൽ വെച്ചിട്ട് ഓരോ ക്ലാസ്സിലെ കുട്ടികളെ വിളിച്ച് കേക്ക് കട്ട് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ വീണ്ടും ഒന്ന് രണ്ട് വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ മോന്റെ ക്ലാസ്സിന്റെ കേക്ക് കട്ടിംഗ് ആയി. അപ്പോൾ കുട്ടികളെ സ്റ്റേജിലേക്ക് വിളിച്ചിട്ട് മോന്റെ മിസ്സ് കാർത്തു മിസ്സാണ്. അപ്പോൾ മിസ്സ് കേക്കെല്ലാം കട്ട് ചെയ്തു. അതിന് ശേഷം പിന്നെ ക്ലാസ്സിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ക്ലാസ്സിൽ കൊണ്ടുവന്ന് പേരൻസിനും കുട്ടികൾക്കും എല്ലാവർക്കും കേക്കൊക്കെ തന്നതിന് ശേഷം ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുന്ന ഒരിതായിരുന്നു. അങ്ങനെ ക്രിസ്മസ് ഫ്രണ്ടിനെയൊക്കെ തിരഞ്ഞൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ സ്കൂളിൽ നിന്ന് ഇറങ്ങി.
പിന്നെ ഞങ്ങൾ ഗിഫ്റ്റൊക്കെ വാങ്ങി തിരിച്ച് വീട്ടിലോട്ട് പോകുവാണ്.
അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഒന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thanks for watching. Please.